നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. മിമിക്രി ആർട്ടിസ്റ്റ്, നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ തിളങ്ങിയ ഒരു ബഹുമുഖ പ്രതിഭയെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മളുടെ പ്രിയപ്പെട്ട Cochin Haneefa. Ajith Kumar വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളുത്തെടുത്ത് മുഹമ്മദ് ഹാജിറ ദമ്പതികളുടെ മകനായി എറണാകുളത്ത് ജനനം. എറണാകുളത്ത് എന്ന് പറഞ്ഞാൽ പുല്ലേപ്പടി, അവിടെയാണ് അദ്ദേഹത്തിന്റെ ജനനം. സെന്റ് അഗസ്റ്റിൻ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ അമച്ചർ നാടകവേദിയുമായി ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ ധാരാളം ചരിത്ര നാടകങ്ങളിൽ അന്ന് അഭിനയിക്കുമായിരുന്നു. ആദ്യമായിട്ട് അഭിനയിച്ചത് ഹൈദരാലി എന്ന 60 വയസ്സുകാരൻ്റെ വേഷമാണ്. അന്ന് അദ്ദേഹത്തിന് 15 വയസ്സാണ് പ്രായം. അതായത് ടിപ്പു സുൽത്താന്റെ വാപ്പയുടെ വേഷം. പിന്നെ ധാരാളം ചരിത്ര നാടകങ്ങൾ അദ്ദേഹം അഭിനയിച്ചു. വേലുത്തമ്പി ദളവ, അക്ബർ പാദുഷയുടെ വേഷം, അതുപോലെ ചരിത്ര നാടകങ്ങൾ ധാരാളം. അതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. അപ്പൊ അന്ന് മിക്കവാറും സ്കൂളിലൊക്കെ താമസിച്ച് വരുമ്പോൾ ഹെഡ് മാസ്റ്ററും അധ്യാപകരൊക്കെ വഴക്ക് പറയായിരുന്നു. അപ്പൊ അദ്ദേഹം പറയും, ഞാനിങ്ങനെ നാടകം കഴിഞ്ഞിട്ട് വന്നതാണ്, ഇപ്പോൾ 3:30 മണിക്കാണ് വന്നത്. അപ്പൊ അങ്ങനെ അന്ന് ആ സ്കൂളിലുള്ളവരൊക്കെ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, അധ്യാപകരൊക്കെ. ഒരു നടനെ അവരുടെയും കൂടി പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഒരു നടൻ രംഗത്ത് വരുന്നത്. അതിനുശേഷം പിന്നെ പഠിച്ചത് സെന്റ് ആൽബർട്ട്സ് കോളേജിലാണ്, എറണാകുളത്ത്. അവിടെ വെച്ചാണ് ബെസ്റ്റ് ആക്ടറുടെ അവാർഡ് കിട്ടുന്നത്. 4 വർഷക്കാലം കോളേജിലെ ബെസ്റ്റ് ആക്ടർ തന്നെയായിരുന്നു. അവിടെ ആദ്യമായിട്ട് അഭിനയിച്ച നാടകമാണ് ഒഥല്ലോ. ആ ഒഥല്ലോ നാടകത്തിലെ അദ്ദേഹത്തിന്റെ അഭിനയത്തിന് അന്നത്തെ മുക്തകണ്ഠമായ പ്രശംസ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കിട്ടി. അവരൊരു സ്വീകരണം അദ്ദേഹത്തിന് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം പിന്നെ അദ്ദേഹം ചെയ്യുന്നത് ഓരോ പടി മുന്നോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എങ്ങനെയെങ്കിലും സിനിമയിൽ വരണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു മിമിക്രി പുള്ളി അവതരിപ്പിക്കുകയാണ് ആദ്യമായിട്ട്. അതായത് കലാഭവനിൽ കുറച്ചു നാൾ പഠിക്കാൻ പോയിരുന്നു. അപ്പൊ അവിടെ നിന്നാണ് ഈ മിമിക്രിയുടെ താല്പര്യം വരുന്നത്. അപ്പൊ മിമിക്രി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് പി വിജയൻ എന്ന സംവിധായകൻ അദ്ദേഹത്തെ കാണുവാനിടയായി. അപ്പോൾ അദ്ദേഹം അന്ന് സത്യനെയും കൊട്ടാരക്കരയെയും നമ്മുടെ ശിവാജി ഗണേശനെയൊക്കെയാണ് അനുകരിക്കുന്നത്. അത് കണ്ടിട്ടാണ് അദ്ദേഹത്തെ അഴിമുഖം എന്ന ചിത്രത്തിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. അത് ചെറിയൊരു വേഷം, ഒരു തോണിക്കാരന്റെ വേഷം.
അതിലെ മധുവും ജയഭാരതിയായിരുന്നു നായിക നായകന്മാർ. ആദ്യം അദ്ദേഹം ക്യാമറയ്ക്ക് മുമ്പിൽ വരുന്നത് KP ഉമ്മറിനോടൊപ്പമാണ്. അപ്പോൾ ഫസ്റ്റ് ടേക്കിൽ തന്നെ ശരിയായത് KP ഉമ്മറിന് വളരെ സന്തോഷമായി. KP Ummer പറഞ്ഞു, Haneefa, നിനക്കിതിലൊരു നല്ല ഭാവിയുണ്ട്. അദ്ദേഹം അഭിനന്ദിച്ചിട്ടാണ് അതെന്നും ഇദ്ദേഹം പറയാറുണ്ടായിരുന്നു, KP ഉമ്മറിന്റെ അഭിനന്ദനം എന്നും എൻ്റെ മനസ്സിൽ, ഉമ്മർക്കയുടെ അഭിനന്ദനം, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉയർന്നതെന്ന്. പിന്നീട് ഇങ്ങോട്ട് അദ്ദേഹത്തിനെ തിരിഞ്ഞു നോക്കിയിട്ട് വന്നിട്ടില്ല. ഓരോ അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയായിരുന്നു പുതിയ പുതിയ പടങ്ങളിൽ. 1969 തിരുവനന്തപുരത്ത് ഒരു അവാർഡ് നൈറ്റ് നടക്കുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ അവാർഡ് കിട്ടാത്ത ആൾക്കാരും ഇത് കാണാൻ വേണ്ടി വരും. ഇന്നത്തെ പോലെയല്ല. ഇന്ന് അവാർഡ് കിട്ടുന്നവർ മാത്രമാണ് ചെല്ലുന്നത്. അന്ന് അങ്ങനെയല്ല, എല്ലാ നടീനടന്മാരും വരും. മലയാളത്തിൽ അവാർഡുള്ളവരും ഇല്ലാവരും. അപ്പൊ മലയാളത്തിലുള്ളവർ മാത്രമല്ല, തമിഴിലുള്ളവരും ഉണ്ടെന്ന്. അപ്പൊ അങ്ങനെ ഒരു വേദിയാണ്. ആ വേദിയിൽ നമ്മുടെ ഹനീഫയ്ക്ക് മിമിക്രി അവതരിപ്പിക്കാൻ ഒരു ഭാഗ്യം ലഭിച്ചു. അപ്പോൾ അതിനിടയിൽ ജയേന്ദ്രന്റെ ഗാനമേള അവിടെയുണ്ട്, അത് നടക്കുന്നു. കുറെ ആൾക്കാർ ധാരാളമുണ്ട്. ആ കൂട്ടത്തിൽ ഇദ്ദേഹത്തിന് ഒരു മിമിക്രി അവതരിപ്പിക്കാൻ അവസരം കിട്ടുകയാണ്. അദ്ദേഹം അന്ന് മിമിക്രിയിൽ അവതരിപ്പിച്ചത് തച്ചോളി ഒതേനൻ എന്ന സിനിമയിൽ സത്യന്റെ ഡയലോഗാണ്. അത് അദ്ദേഹം അവതരിപ്പിച്ചു. അത് ശിവാജി ഗണേശൻ ചെയ്താൽ അങ്ങനെ ഇരിക്കുമെന്ന രീതിയിൽ അവതരിപ്പിച്ചു. കൊട്ടാരക്കരയുടെ പഴശ്ശിരാജയിലെ കഥാപാത്രം അവതരിപ്പിച്ചു. അതുപോലെ പഴശ്ശിരാജയിലെ സായിപ്പിന്റെ വേഷം സത്യന്റെ അനുകരിച്ചു. ഇത് കണ്ടപ്പോൾ ശിവാജി ഗണേശനും സത്യനും കൂടി നേരെ സ്റ്റേജിലോട്ട് കയറി. അവർ സ്റ്റേജിലോട്ട് കയറി വരുന്നത് കണ്ട് സത്യത്തിൽ Cochin Haneefa അല്പം ഭയന്നു. അദ്ദേഹത്തിന് തോന്നിയതാണ്, ഞാൻ ചെയ്തത് തെറ്റായതുകൊണ്ടാണോ അവർ രണ്ടുപേരും സ്റ്റേജിലോട്ട് കയറി വന്നതെന്ന് ഒരു മനസ്സിൽ ഭയം തോന്നി. പക്ഷേ അവർ അഭിനന്ദിച്ചിട്ട് പറഞ്ഞു, പലരും ഞങ്ങളെ അനുകരിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ ചെയ്ത പോലെ ഇത്രയും ഭംഗിയായിട്ട് അനുകരിച്ചിട്ടില്ല, നിങ്ങൾക്ക് ഈ രംഗത്ത് നല്ലൊരു ഭാവിയുണ്ട്. അത്രയും പറഞ്ഞ് അഭിനന്ദിച്ചിട്ടാണ് അവർ രണ്ടുപേരും ഇറങ്ങിപ്പോയത്. ഇത് എനിക്ക് ഏറ്റവും വലിയൊരു അവാർഡാണ്. അദ്ദേഹം മരിക്കുന്നവരെ അത് പറയുമായിരുന്നു. 16 ചിത്രങ്ങൾക്ക് അദ്ദേഹം മലയാളത്തിൽ തിരക്കഥ എഴുതിയിട്ടുണ്ട്. 7 ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ഒരു സന്ദേശം കൂടി. 3 മാസങ്ങൾക്ക് മുമ്പ് എന്ന ചിത്രം സംവിധാനം ചെയ്തത് തമിഴിൽ റീമേക്ക് ചെയ്യുകയുണ്ടായി. പാശപ്പറവൈ എന്നായിരുന്നു ആ ചിത്രത്തിന്റെ പേര്. അത് എം കരുണാനിധിയാണ് അതിൻ്റെ നിർമ്മാതാവ്. അങ്ങനെ കരുണാനിധിയുമായിട്ട് അദ്ദേഹത്തിന് ഒരടുപ്പമുണ്ടാവുകയാണ്. ഒരിക്കൽ കരുണാനിധി പറഞ്ഞു, എൻ്റെ മുറിയിൽ കയറി ധൈര്യമായിട്ട് വരുവാൻ 2 പേരേ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് പാലക്കാട്ടുകാരൻ MG Ramachandran, ഒന്ന് Cochin Haneefa, നിങ്ങളാണ്. പക്ഷെ അദ്ദേഹത്തെ കരുണാനിധി വിളിക്കുന്നത് Cochin Haneefa എന്നല്ല, VMC Haneefa എന്നാണ്. അങ്ങനെ തമിഴിൽ VMC Haneefa എന്ന പേരിലാണ് നമ്മുടെ Cochin Haneefa അറിയപ്പെട്ടത്. ഹനീഫയുടെ അഭിനയ ജീവിതത്തെ മൂന്നായി തിരിക്കാം.
ആദ്യകാലത്ത് നസീറിനോടൊപ്പം വില്ലൻ വേഷങ്ങളായിരുന്നു ധാരാളം ചിത്രങ്ങൾ. പിന്നെ കൊള്ളത്തലവന്റെ ആജ്ഞാനുവർത്തിയായ വേഷം, അങ്ങനെയൊക്കെയാണ് ആദ്യമായിട്ട് ആദ്യകാലത്തൊക്കെ. പിന്നീട് മൂർഖൻ എന്ന ചിത്രം ജയൻ നായകനായി വന്നു. അതിലാണ് പിന്നെ ഒരുവിധം ക്യാരക്ടർ വേഷം കിട്ടുന്നത്, സബ് ഇൻസ്പെക്ടറുടെ വേഷം. അങ്ങനെ ധാരാളം ചിത്രങ്ങൾ ജയനോടൊപ്പം അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയത് ഒരുവിധം നല്ല വേഷങ്ങളാണ്. നല്ല വേഷം എന്ന് വെച്ചാൽ ക്യാരക്ടർ വേഷം, നല്ല കരുത്തുറ്റ ക്യാരക്ടർ വേഷങ്ങൾ ലഭിച്ചു. അതിനു മുമ്പും നല്ല വേഷങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ രാജ്കുമാറിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അതായത് താളം തെറ്റിയ താരാട്ട്, അതിലൊരു വേഷമായിരുന്നു. അതൊക്കെ ആദ്യകാല ചിത്രങ്ങളാണ്. പിന്നീട് ഇദ്ദേഹം നർമ്മത്തിലോട്ട് തിരികെയാണ്. മൂന്നാമത്തെ ഭാവം നർമ്മഭാവമാണ് വന്നത്. അപ്പൊ അതും തനിക്ക് ഇണങ്ങുമെന്ന് അദ്ദേഹം തെളിയിച്ചു. അത് കിരീടം എന്ന ചിത്രത്തിലോടുകൂടിയാണ് നർമ്മഭാവത്തിലോട്ട് അദ്ദേഹം തിരിഞ്ഞത്. അപ്പൊ ആ കിരീടത്തിലെ Haidros എന്ന കഥാപാത്രം നമ്മുടെ മലയാളികൾ ഒരിക്കലും മറക്കില്ലല്ലോ. പിന്നീട് അദ്ദേഹം കൂടുതലും ചിത്രങ്ങളിൽ, മരണം വരെ വന്ന ചിത്രങ്ങളിൽ ധാരാളം കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത് ഹാസ്യ രീതിയിലായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെതായ ഒരു മേമ്പടി ചേർത്തായിരുന്നു അദ്ദേഹം അഭിനയിച്ചിരുന്നത്. മറ്റുള്ള നടന്മാരിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഹാസ്യാനുഭവമായിരുന്നു നമുക്ക് അദ്ദേഹം തന്നിരുന്നത്. 2001 പുറത്തിറങ്ങിയ ദിലീപ് ചിത്രമായ സൂത്രധാരൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള അവാർഡ് ലഭിച്ചു. പിന്നീട് ഇദ്ദേഹം ഈ സെറ്റിൽ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് പ്രത്യേകതയുണ്ട്. കാരണം എപ്പോഴും പൊട്ടിച്ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു പ്രകൃതമാണ്. അദ്ദേഹം സെറ്റിലുണ്ടോ എന്ന് നോക്കണ്ട, കാരണം അകലെ വരുമ്പോഴേ അദ്ദേഹത്തിന് ചിരി കേൾക്കാം. ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് പൊട്ടിച്ചിരിക്കുന്ന ഒരു പ്രകൃതമാണ്. കാരണം നർമ്മം അങ്ങേയറ്റം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തെ ഒരിക്കലും എനിക്കും കാണുവാൻ അവസരമുണ്ടായി. അതായത് ഉദയംപേരൂരുള്ള ചെറുപുഷ്പ സ്റ്റുഡിയോയിൽ രാക്ഷസ രാജാവിന്റെ ഷൂട്ടിംഗ് നടക്കുന്നു. അവിടെ ഞാൻ ചെന്നു. അവിടെ ചെന്നപ്പോൾ അന്ന് അവിടെ വെച്ച് അദ്ദേഹത്തെ കാണുവാൻ എനിക്കിടയായി. അദ്ദേഹം ചിരിച്ചുകൊണ്ട് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് നന്നായി എനിക്ക് മനസ്സിലായി. കാരണം പരിചയമില്ലാത്തവരോട് പോലും പുള്ളി സംസാരിക്കും. ഒരു നടൻ്റെതായ അല്ലെങ്കിൽ ഒരു സിനിമാ നടന്റെ ജാട ഒന്നും അദ്ദേഹം കാണിക്കാറില്ല. അതായിരുന്നു Cochin Haneefa. ധാരാളം കഥാപാത്രങ്ങൾ മലയാള സിനിമയ്ക്ക് അദ്ദേഹം സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓടി വരുന്ന ചില കഥാപാത്രങ്ങളെ ഞാൻ പറയാം. സ്വപ്നക്കൂടിലെ ഫിലിപ്പോസ്, പത്രത്തിലെ സഭാപതി, പഞ്ചാബി ഹൗസിലെ ഗംഗാധരൻ, ഈ പറക്കും തളികയിലെ വീരപ്പക്കുറുപ്പ്, CI Mahadevan 5 അടി 4 ഇഞ്ച് എന്ന ചിത്രത്തിലെ നായക കഥാപാത്രം മഹാദേവനായിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. അതുപോലെ കാക്കക്കുയിലെ തോമസ് കുട്ടി, ഇതെല്ലാം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തിയ കഥാപാത്രങ്ങളാണ്. വിവിധ ഭാഷകളിലായി അദ്ദേഹം 300ഓളം ചിത്രങ്ങളിൽ വേഷമിട്ടു. ഏറ്റവും അവസാനം അഭിനയിക്കുന്നത് ബോഡി ഗാർഡിലാണ്. 2010 ഫെബ്രുവരി 2-ന് അദ്ദേഹം നമ്മിൽ നിന്നും വിട്ടുപോയി.